പ്രിയ പ്രേക്ഷകരെ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത് വയറ്റിലെ പുണ്ണിനെ പറ്റിയാണ്. വയറ്റിലെ പുണ്ണുകൊണ്ട് ഒരുപാട് പേർ കഷ്ടപ്പെടുന്നുണ്ട്. വയറ്റിൽ വേദന, വയൽ പുണ്ണ്, അൾസർ, മേൽവായു, കീഴ്വായു, നെഞ്ചിരിച്ചൽ, വയറുവേദന, ഇതെല്ലാം ഈ വയറ്റിൽ പുണ്ണിൻ്റെ ഫലമായിട്ടുണ്ടാകുക. ഇത് കാലാന്തരമായിട്ട് കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അൾസർ പിന്നെ മൂലക്കുരുവായിട്ടും അർശസായിട്ടും മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല ചികിത്സ ആവശ്യമാണ്. ഇതിൻ്റെ ഒരു ലക്ഷണം കാണുന്നത് ജന്മനാ തന്നെ ഉണ്ട് കുറേ ആൾക്ക്. ജന്മനാ തന്നെ ഇവർക്ക് ഈ ഒരു അണുക്കളാണ് ശരീരത്തിലുള്ള ഇത്. ജന്മനാ തന്നെ ഇവരുടെ നാവ് കറുത്തിരിക്കും. ചില ആൾ നാവ് നല്ലവണ്ണം കറുത്തിരിക്കും. ചില ആൾ പിന്നെ ചെറിയ അവിടെ അവിടെ കുത്തു കുത്തായിട്ട് ഉള്ള കരിമലടിച്ച പോലെ കാണാം. അവർക്ക് എത്രത്തോളം കറുപ്പുണ്ടോ അത്രത്തോളം കാഠിന്യം കുറവായി രോഗത്തിന്. പിന്നെ വേറൊരു കൂട്ടർ ഉണ്ട്, മറ്റു ഇതൊന്നും ഇല്ലാത്തൊരു കൂട്ടർക്കും ഇത് വരാം. ധൃതിയിൽ ഭക്ഷണം കഴിക്കുക, ഉത്കണ്ഠ, മര്യാദയ്ക്ക് ചവച്ചിറക്കില്ല, വേഗതയിൽ ഭക്ഷണം കഴിക്കുക, ധൃതിയോടുകൂടി. ഇവർക്ക് ഈ രോഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവർക്ക് വേ കുറേ കാലം ഇവർ പരിശ്രമിച്ചാൽ കുറയും. മറ്റുള്ളവർ കുറേ കാലം ചികിത്സിക്കണം. ഈ രോഗമുള്ളവർ എന്തായാലും ഭക്ഷണത്തിന് നല്ല ക്രമീകരണമാണ്. ഭക്ഷണം സമയത്തിന് കഴിക്കണം. ഇപ്പോൾ ഒരു മണിക്കാണ് ഭക്ഷണം കഴിക്കുക, ആ സമയത്ത് തന്നെ പിറ്റേ ദിവസവും കഴിക്കണം. രണ്ട് മണിക്കാ രണ്ട് മണിക്ക് കഴിക്കാം. കാരണം ഒരു മണിക്ക് നിങ്ങൾ കഴിക്കുന്ന അന്നേരം കഴിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം അന്നേരം നിങ്ങളുടെ വയറ്റിലേക്ക് ഇറങ്ങും. അങ്ങനെ വയറ്റിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ അൾസറായി മാറും. അൾസറായി മാറിക്കഴിഞ്ഞാൽ വയറ്റിലെ വേദന വരും. ഇപ്പോൾ ഇതുകൊണ്ട് പിന്നെ തൽക്കാലം ഒരു ആൾക്കാരെല്ലാം പോയിട്ട് ചില മരുന്നുകളെ കുടിച്ചാൽ കുറയും, പിന്നെ അതങ്ങനെ തന്നെ വരും. അതുകൊണ്ട് ഭക്ഷണത്തിന് വളരെയധികം ക്രമീകരണമാണ്. ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുക, സാവധാനം. ഏതെല്ലാം ഭക്ഷണം കഴിക്കാമെന്ന് വെച്ചാൽ ഇവർക്ക് കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ പുളി, എരിവ് ഇവർക്ക് പാടില്ല. കോഴിയിറച്ചി, ആ പോത്തിറച്ചി ഇതൊന്നും ഇവർ കഴിക്കാൻ പാടില്ല. മീൻ, പൊരിച്ച മീൻ കഴിക്കാൻ പാടില്ല. എണ്ണയിൽ വറുത്ത മീനൊന്നും കഴിക്കാൻ പാടില്ല. ഉണക്ക് മത്സ്യം കഴിക്കാൻ പാടില്ല. അഥവാ ഇറച്ചി കഴിക്കുന്നുണ്ടെങ്കിൽ ആട്ടിറച്ചിയോ മുയലിറച്ചിയോ മാത്രം എപ്പോഴെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം കഴിക്കുക. മറ്റ് ഈ അച്ചാറ് ഇതൊന്നും ഇവർ കഴിക്കാൻ പാടില്ല. കാരണം ഇതിൻ്റെ ആസിഡ് കൂടുതലുണ്ട്. പാലും മോരും നല്ലതാണ്, പക്ഷേ തൈരും ഒക്കെ നല്ലതാണ്. അധികം പുളിച്ച തൈരും അധികം പുളിച്ച മോരും ഇവർക്ക് പാടില്ല. പുളിപ്പ് കുറഞ്ഞ ഇത് കഴിക്കുക. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ വെറ്റില ചമക്കുക, അതുപോലെ തന്നെ പുകവലി, മദ്യം ഇതൊന്നും ഇവർക്ക് പാടില്ല. ഇവർ കഴിക്കാവുന്ന ഭക്ഷണം എന്ന് പറയുന്നത് ചേന കറി വെച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ ചക്ക ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം പച്ചച്ചക്ക പുഴുങ്ങി കഴിക്കുന്നെങ്കിൽ ഏറ്റവും നല്ലതാണ്. ദിവസേന കഴിക്കുന്ന ദിവസേന ഇവർക്ക് നല്ലതാണ്. പിന്നെ ഇടയ്ക്ക് ഇവരെ കുടലിന് വെൽവെറ്റ് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇത് ഇവർക്ക് മലശോധന തന്നെ വണ്ണത്തിലല്ല പോവുക, ചെറിയ ചെറിയതായിട്ടാണ്. അതുകൊണ്ട് ഇടയ്ക്ക് ഒരു ആർക്കേജിയോ അങ്ങനെ ഇട്ടിട്ട് ഉള്ള ചെറിയ നെയ്ച്ചോറോ അങ്ങനത്തെ ഉപ്മാവോ അങ്ങനത്തെ ഭക്ഷണം കഴിക്കുന്ന വളരെ നല്ല കുടലിന് വെൽവെറ്റ് കിട്ടും. അതുകൊണ്ട് തന്നെ പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം പറയുന്നെങ്കിൽ ഇവർ ധൃതിയിലൊരിക്കലും ഭക്ഷണം കഴിക്കാൻ പാടില്ല. വളരെ സാവധാനം മാത്രമേ ഇവർ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. തണുത്ത വെള്ളം കുടിക്കാനേ പാടില്ല. ഐസിൽ വെച്ച ഒരു ഭക്ഷണവും ചൂടാക്കാണ്ട് കഴിക്കാൻ പാടില്ല. കാരണം ഇവർ തണുപ്പ് കൂടിയാൽ വയറ്റിൻ്റെ അസുഖം വേഗത്തിൽ വരും. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇവർക്ക് എല്ലാവിധ ചികിത്സയും എല്ലാത്തിലുണ്ട്. ഹോമിയോയിലുണ്ട്, അലോപ്പതിയിലുണ്ട്, അതുപോലെ തന്നെ ആയുർവേദത്തിലുണ്ട്. പക്ഷേ ഇവർ വെച്ചാൽ അലോപ്പതിയിലുള്ള ചികിത്സയിലേക്ക് ഇവർ കൊടുക്കുന്നത് അന്റാസിഡാണ്. അന്റാസിഡ് കുറേ കഴിച്ചാൽ കുറച്ച് നേരം ഇവർക്ക് ഇത് വേദനയും ഇതെല്ലാം മാറിക്കിട്ടും. പിന്നെ ഇടയ്ക്ക് ഡോക്ടറെ കാണിക്കേണ്ടി വരും. അലോപ്പതീൻ്റെ ഡോക്ടറിൻ്റെ അന്റാസിഡ് ഒരു കുപ്പി എപ്പോഴും ഇവർ വീട്ടിൽ കയറ്റി വെക്കണം. എപ്പോഴാണ് വേദന വരിക, എപ്പോഴാണ് നമുക്ക് പിന്നെ വയർ സ്തംഭനം വരിക എന്നു അറിയാൻ പറ്റില്ല. ഏത് സമയത്തും വരാം. ചില ഭക്ഷണം കഴിച്ചാൽ ഉടനെ വരും. പുളിച്ച് തികട്ടലൊക്കെ വന്നിട്ട് എന്താണെങ്കിലും ആ ഇവരെ ഒരു ആകെ ഒരു കഷ്ടപ്പാട് ആയിരിക്കും. ഇവർ പിന്നെ ഏറ്റവും ഫലപ്രദമായ ചികിത്സ ഇവർക്ക് കിട്ടുന്നത് ഏറ്റവും കുറഞ്ഞ് നീണ്ടു നിൽക്കുന്നത് ഹോമിയോയിലൂടെയാണ്. ഹോമിയോയുടെ മരുന്ന് ഒരു രണ്ടോ മൂന്നോ മാസം കഴിച്ചാൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ വർഷം നിങ്ങളുടെ രോഗത്തിന് ഇല്ലാതെ കിട്ടും. പിന്നെയും വരും രോഗം, രോഗം പിന്നെയും വരും. പക്ഷേ ഈ ഹോമിയോയിലെ മരുന്ന് എന്ന് വെച്ചാൽ ഹോമിയോ ഗവൺമെൻറ് ചീഫ് മെഡിക്കൽ ഓഫീസർമാരെടുത്ത് ബിരുദമുള്ള നല്ല ഡോക്ടർമാരെടുത്ത് ഇതിന് മരുന്നുണ്ട്. ഏറ്റവും ഫലപ്രദമായി കണ്ട മരുന്ന് അവരെ കണ്ടത്. അതുപോലെ തന്നെ ഇവർക്ക് കപ്പ കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. എന്നാൽ കഴിക്കാം, ചില എപ്പോഴെങ്കിലും മധുരക്കിഴങ്ങ് കഴിക്കാം. മധുരക്കിഴങ്ങ് കഴിക്കുന്നത് കൂടുതൽ ശോധന ഉണ്ടാവും ഇവർക്ക്. ആ ശോധന ഉള്ളതുകൊണ്ട് എന്തായി, വയറ്റിലെ കഫങ്ങളും ഇതെല്ലാം പുറത്തു പോകും വേഗം. അതുകൊണ്ട് ഈ ഇവരെ രോഗത്തിന് ശമനം കിട്ടും. അതുകൊണ്ട് ഇടയ്ക്ക് ഈ മധുരക്കിഴങ്ങ് കഴിക്കണം. അതുപോലെ തന്നെ ഇവർക്ക് പുഴ മത്സ്യം, മരിഞ്ഞിൽ എന്ന എന്ന ഒരു മത്സ്യമുണ്ട്, അതും വറക്കാണ്ട് കഴിക്കണം, കറി വെച്ച് കഴിക്കുക. എണ്ണ ചേർക്കരുത്. എണ്ണ അധികം ചേർത്തുള്ള ഭക്ഷണം, എണ്ണയിൽ പൊരിച്ച സാധനം ഒന്നും ഉണ്ടായില്ല ഇവർക്ക് വളരെയധികം ദഹനക്കുറവ് വരും. പിന്നെ ഇവർക്ക് കഴിക്കുന്ന പച്ച നേന്ത്രക്കായ, പച്ചക്ക് തന്നെ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല. അഥവാ ഇവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു സമയത്തിന് ഭക്ഷണം കഴിക്കുക, ആ സമയത്ത് ഭക്ഷണം കഴിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു പച്ചക്കായോ അല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റോ എന്തെങ്കിലും ഒന്ന് കഴിച്ച് ഇവർക്ക് അന്നേരം ഈ ആസിഡിനാകുന്ന ഇതായി കിട്ടണം. അല്ലെങ്കിൽ ആസിഡിൻ്റെ വയറ്റിലിറങ്ങിയാൽ ഇവർക്ക് പിന്നെ രോഗങ്ങൾ മൂർച്ഛിക്കുകയുള്ളൂ. പിന്നെ ഇവരെ പറ്റി പറയുന്നത് ഈ രോഗം പകരുമൊന്നുമില്ല. ഇത് ജന്മനായുള്ളൊരു രോഗമാണ്, ആർക്കും പകരില്ല. ഇവരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കോ പകർച്ചവ്യാധിയോ ഒന്നുമല്ല ഇത്. ഇത് ഇവരുടെ ഭക്ഷണത്തിൽ തന്നെ കഴിച്ച് കൺട്രോൾ ചെയ്തുകൊണ്ട് ഇത് ഈ ഇതിൽ നിന്ന് മോചനം നേടുക മറ്റൊരു വഴിയില്ല. പ്രിയ പ്രേക്ഷകരെ, എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമസ്കാരം.